നമസ്കാരം. pinarayi vijayan സർക്കാർ ഇപ്പോൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് നമുക്ക് തന്നെ നിശ്ചയമില്ല. അധികാരത്തിൽ ഇനി അധികകാലം ഉണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞ് കൊള്ള നടത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ pinarayi vijayan സമനില തെറ്റിയവനെ പോലെ ചെയ്യുന്ന ചില പ്രവർത്തികൾ ഞെട്ടിക്കുന്നതാണ്. ഇന്നലെ മറുനാടൻ പുറത്തുവിട്ടൊരു വാർത്തയുണ്ട്. ശബരിമലയിൽ പിണറായിയുടെ സർക്കാർ നിയന്ത്രിക്കുന്ന ശബരിമലയിൽ അയ്യപ്പ ഭക്തന്മാരെ 8 ക്ലാസ്സായി തിരിക്കുകയാണ്. 8 ലെയറാണ്. 3 കോടിയോ അതിൽ കൂടുതലോ സംഭാവന നൽകുന്നവരാണ് ഏറ്റവും മുകളിലത്തെ ലെയറിലുള്ളത്. 1 ലക്ഷം മുതൽ സംഭാവന തന്നെ 6ആയി തിരിച്ചിരിക്കുന്നു. അങ്ങനെ ശബരിമലയിലെ ദർശനത്തിനും താമസത്തിനുമൊക്കെ പ്രത്യേക ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് ശബരിമലയിലെ അയ്യപ്പ ഭക്തരെ വേർതിരിക്കുകയാണ്. ഇതൊന്നുമില്ലാത്ത 8ാമത്തെ ഗ്രൂപ്പുകാർ, അതായത് സ്പോൺസർ ചെയ്യാത്തവർ, വെറും പാവങ്ങൾ, ഒരുപാട് നേരം ക്യൂ നിന്ന് ഇരുമുടിക്കെട്ടുമായി ഭഗവാനെ കണ്ട് താമസിക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ വഴിയിൽ കിടന്നു പോവണം. അയ്യപ്പ ധർമ്മം തന്നെ തുല്യതയാണ്. മതത്തിനും ജാതിക്കും രാഷ്ട്രീയത്തിനുമൊക്കെ അപ്പുറത്തേക്ക്, സമ്പത്തിനും ശേഷിക്കുമൊക്കെ അപ്പുറത്തേക്ക് എല്ലാവരും തുല്യരായി ഒരേ യാതന അനുഭവിച്ച് ഭഗവാന്റെ മുമ്പിൽ വന്ന് തൊഴുന്നതിലാണ് അയ്യപ്പ ദർശനം പൂർത്തിയാകുന്നത്. അതിനെ തന്നെ പണം വാങ്ങിക്കൊണ്ട് വിഭജിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഉത്തരവ് ഞങ്ങൾ ഇതിനെ പുറത്തുവിട്ടിരുന്നു. അതിൻ്റെ ഉത്തരവിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. എന്നാൽ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആ വിഷയമല്ല. നേരെ മറിച്ച് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ പമ്പയിൽ നടത്തുന്ന തട്ടിപ്പിൻ്റെ ഞെട്ടിക്കുന്ന ചില വിശദാംശങ്ങളാണ്. അത് ശബരിമലയുടെ ആത്മീയ തേജസ് ലോകമെമ്പാടും എത്തിക്കാൻ വേണ്ടിയുള്ള നീക്കമെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നു, ഒരുപാട് പണമൊഴുക്കുന്നു, ഒരുപാട് പ്രമുഖരെ ക്ഷണിച്ചു വരുത്തുന്നു. പക്ഷെ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. അയ്യപ്പ ഭഗവാന്റെയും ശബരിമലയുടെയും യശസ് എവിടേക്കാണ് എത്തിക്കാൻ ശ്രമിക്കുന്നത്? എവിടെയാണ് ഇത് എത്താത്തത്? ഇങ്ങനെ യശസ് എത്തിച്ച് അങ്ങനെ വരുന്ന ആളുകളെയൊക്കെ ഭഗവാനെ തൊഴിയിക്കാനുള്ള സാഹചര്യമുണ്ടോ? ഇപ്പോൾ പോലുമില്ല. പലതവണ ഭഗവാന് ദർശനത്തിന് വേണ്ടി അവിടെ എത്തി സാധിക്കാതെ മടങ്ങിപ്പോകുന്ന മനുഷ്യരാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പരമാവധി ആളുകളെ അകറ്റാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രത്യേക സംഗമത്തിൻ്റെ ഒന്നും ആവശ്യമില്ല ഭഗവാന്. എന്നിട്ടും ഭഗവാന്റെ പേരിൽ ചില മുതലെടുപ്പുകൾക്ക് അവർ ശ്രമിക്കുന്നു. ഞാനിതുവരെ മനസ്സിലാക്കിയിരുന്നത് മറ്റൊരു ധൂർത്തെന്ന് മാത്രമാണ്. ഈ പരിപാടിയുടെ പേരിൽ കെട്ടിക്കിടക്കുന്ന കുറെ കാശ് ദേവസ്വം ബോർഡിൽ നിന്ന് അടിച്ചു മാറ്റാം, സർക്കാരിന് അടിച്ചെടുക്കാം, ജർമ്മൻ പന്തലൊക്കെ ഇട്ട് കുറെ കാശ് ധൂർത്തടിക്കാനുള്ള ഒരു പരിപാടി എന്ന് മാത്രമാണ് ഞാൻ കണക്കാക്കിയത്. എന്നാൽ ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എക്സ്ക്ലൂസീവായി ഞാൻ ചില വിവരങ്ങൾ പങ്കുവയ്ക്കാം. ഇതൊരു പാപപരിഹാര കർമ്മമാണ്.
Pinarayi vijayan തുടർച്ചയായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ, വല്ലാത്ത രോഗാവസ്ഥ, കുടുംബത്തിന്റെ അപമാനം, മൺമറഞ്ഞു പോയ കേസുകൾ പോലും പൊങ്ങി വരുന്നത്, മകനും മകളും വിവാദത്തിലേക്ക് വരുന്നത്, കുടുംബം എക്കാലത്തും വിമർശന വിധേയമാകുന്നത്, എണീറ്റ് നടക്കാൻ കഴിയാത്ത വിധത്തിൽ രോഗബാധിതനായത്, അങ്ങനെ എല്ലാ അർത്ഥത്തിലും പിണറായി വ്യക്തിപരമായി നേരിടുന്ന, കേരളം മൊത്തത്തിൽ നേരിടുന്ന പ്രതിസന്ധികൾക്കുള്ള പരിഹാരമായാണ് ഈ അയ്യപ്പ സംഗമം നടത്തുന്നത്. 2018 അനാവശ്യമായ ഒരു കോടതി വിധിയെ വക്രീകരിച്ചുകൊണ്ട് വിശ്വാസം ലവലേശമില്ലാത്ത ചില സ്ത്രീകളെ ശബരിമലയിൽ പോലീസ് സംരക്ഷണയിൽ ഇടിച്ചു കയറ്റിയതിന്റെ ശാപമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് പിണറായിയെ ചിലരൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ചില ജ്യോതിഷരുടെ നിർദ്ദേശമനുസരിച്ച് പിണറായിക്ക് പാപപരിഹാരക്രമം ചെയ്തേ മതിയാവൂ. ആ പാപപരിഹാര ക്രമമാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ നടത്തുന്നത്. 2018 വെള്ളപ്പൊക്കം മുതൽ ഇപ്പോൾ മകളെത്തിയിരിക്കുന്ന സീരിയസ് ഫ്രോഡ് ഏജൻസിയുടെ കേസ് വരെ ഈ അയ്യപ്പ കോപത്തിന്റെ തുടർച്ചയാണെന്നും അപമാനവും രോഗവും പിണറായിയും കൊണ്ട് പോകൂ എന്നുമുള്ള ഭയം, ആശങ്ക, പലതരത്തിലുള്ള പരിഹാരക്രമങ്ങളും ഇതിനു മുമ്പ് നടത്തിയിട്ടും അതൊന്നും പൂർത്തിയാകാത്തത് കൊണ്ട് അയ്യപ്പ സംഗമത്തിലേക്ക് എത്തുകയാണ്. പിണറായിയുടെ വീട്ടിൽ നമ്മുടെ ഖജനാവിലെ പണം മുടക്കി ഗോശാല സ്ഥാപിച്ചു നമുക്കറിയാം. പിണറായിക്ക് കുടിക്കാൻ ശുദ്ധമായ പാല് വേറെ കിട്ടാത്തതുകൊണ്ടാണ്. അല്ല, അതൊരു പാപപരിഹാര ക്രമമായിരുന്നു. ഗോശാല എക്കാലത്തും പാപപരിഹാര ക്രമമായി കൽപ്പിക്കപ്പെടുന്നതാണ്. പിണറായിയുടെ മകൾ ക്ഷേത്രത്തിൽ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ കുടുംബം വലിയ തോതിൽ ക്ഷേത്ര ദർശനവും വഴിപാടുകളുമൊക്കെ നടത്തി, വീട്ടിൽ ഗോശാല സ്ഥാപിച്ചു, ചെയ്യാൻ പറ്റുന്നത്രയും കാര്യങ്ങൾ ചെയ്തു. പക്ഷെ എന്നിട്ടൊന്നും ദോഷം മാറുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ഖജനാവിലെ പണം മുടക്കി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതൊരു കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്. ഇതിന്റെ ജ്യോതിഷ വിധിയിലേക്ക് പോയാൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ കഴിയൂ. ആയിരക്കണക്കിന് ആളുകളെ എത്തിക്കുക, അതും ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും. അങ്ങനെ എത്തുന്നതോടുകൂടി ഈ പാപം ജ്യോതിഷ വിധി അനുസരിച്ച് പലർക്കായി വീതിച്ചു കൊടുക്കാം. എന്ന് വെച്ചാൽ പിണറായിയുടെ ഈ അയ്യപ്പ സംഗമത്തിൽ എത്തുന്നവരൊക്കെ പിണറായി ചെയ്ത പാപത്തിന്റെ ഫലം ഇത്തിരി ഇത്തിരി ഏറ്റുവാങ്ങാൻ വരുന്നവരാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ജ്യോതിഷ വിധി ആദ്യം കേൾക്കാം. ഇതിന് പരിഹാരം നിർദ്ദേശിക്കുന്നതാണ് കർമ്മപരമായ പശ്ചാത്തലം. ശബരിമല ക്ഷേത്രധർമ്മത്തിനുണ്ടായ ഭംഗം മൂലം ശാസ്താവിന്റെ ശാപഫലം ശക്തമായിരിക്കുന്നു. ഇത് രാജാവിന് ദോഷമായും രോഗങ്ങൾക്കും കാരണമാകുന്നു. ശനി, കേതു, ഗുരു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ കോപം വ്യക്തമാണ്. അധികാലങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലം രോഗം, ബന്ധനം, അപമാനം എന്നീ രൂപങ്ങളിൽ അഭിമുഖമായി വരുന്നു. മരണം, അപമാനം, സ്ഥാനഭ്രംശം, ബന്ധനം, ശാരീരിക പീഡകൾ, പുത്രദുഃഖം, പുത്രവിരഹം, ദണ്ഡനം എന്നിവ ലഗ്നാലും ഗോചരാലും കാണുന്നു.
പ്രശ്നത്തിൽ ഈ ജന്മത്തിൽ പാപങ്ങൾ മുജ്ജന്മ പുണ്യത്തെ പൂർണ്ണമായും ഹനിച്ചിരിക്കുന്നു. ഇതാണ് ജ്യോതിഷ വിധിയാണ്. ദ്രുതപരിഹാരം ഗോസേവ. ഈ ദ്രുതപരിഹാരമാണ് നേരത്തെ നിർദ്ദേശിച്ചത്. വീടിനോട് ചേർന്ന് ഗോശാല സ്ഥാപിക്കുക, 108 ഗോപൂജ നടത്തുക, പൂജാദ്രവ്യങ്ങൾ പുല്ല്, വാഴപ്പഴം, ശർക്കര, മഞ്ഞൾ വെള്ളം, നിത്യവും ഗോപൂജാ മന്ത്രം ജപിക്കുക. ഇതൊക്കെ ചെയ്തു. ശാസ്താപ്രീതി ഹോമം, അഗ്നിപ്രവേശനത്തിന് 108 ദ്രവ്യങ്ങൾ സമർപ്പിക്കുക. മന്ത്രം സ്വാമിയെ ശരണം അയ്യപ്പ എന്ന മന്ത്രം 1008 തവണ ജപിക്കുക. ദേവിയുടെ പദം മുറുക്കി പിടിക്കുക. ചെയ്ത തെറ്റുകൾ പൊറുക്കാൻ പ്രാർത്ഥിക്കുക. മഹാപരിഹാരം, ഇത് ദ്രുതപരിഹാരമായിരുന്നു, ഇനി മഹാപരിഹാരം. അന്നദാനം, 1008 സ്വാമിമാർക്ക് നിത്യവും അന്നദാനം ചെയ്യുക. കൂട്ടമായ ഭക്ഷണം കഴിക്കുമ്പോൾ ദോഷം ഭക്തരിലേക്ക് വ്യാപിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇങ്ങനെ അവരെ അവിടെ പിടിച്ചുകൂട്ടി അന്നദാനം ചെയ്യുകയാണ്. ഈ അന്നദാനം നടത്തുന്നതോടുകൂടി ദോഷം പലർക്കായി വ്യാപിച്ചു കൊടുക്കുന്നു. വസ്ത്രദാനം, 108 ഗുരുസ്വാമിമാർക്ക് നവവസ്ത്രം സമർപ്പിക്കുക. ഇത് ദോഷം യജമാനന്റെ ശരീരത്തിൽ നിന്നും അകറ്റുന്നു. ഇതിന്റെ ഭാഗമായി വസ്ത്രദാനവും സ്വാമിമാർക്ക് കൊടുക്കുന്നു എന്നാണ് വ്യക്തമാവുന്നത്. മൃത്യുഞ്ജയ ഹോമം, രോഗനിവാരണത്തിന് ഇത് അത്യാവശ്യമാണ്. ഓരോ പൂജാരി മഹാമൃത്യുഞ്ജയ മന്ത്രം 108 തവണ ജപിക്കണം. ശനിശാന്തി ഹോമം, ശനിദോഷമില്ലാതാക്കാൻ എള്ള്, കറുത്ത വസ്ത്രം, എണ്ണ എന്നിവ സമർപ്പിക്കുക. കറുത്ത വസ്ത്രം ധരിച്ച് ബ്രാഹ്മണർക്ക് അന്നദാനം ചെയ്യുക. സദാ കറുപ്പ് ധരിക്കുക. അത് സാധ്യമല്ലെങ്കിൽ കറുത്ത വാഹനത്തിൽ സഞ്ചരിക്കുക. മനസ്സിലായോ? pinarayi vijayan എന്തിനാണ് കറുത്ത വാഹനം വാങ്ങിയതെന്ന് മനസ്സിലായോ? പെട്ടെന്ന് അദ്ദേഹം വലിയൊരു കറുത്ത വാഹനം മാറി. ഈ ജ്യോതിഷപ്രകാരമാണ്. തീർന്നില്ല. അടുത്തത് കലശാഭിഷേകം. 108 കളശങ്ങളിൽ തീർത്ഥം നിറച്ച് ശാസ്താവിനെ അഭിഷേകം ചെയ്യുക. ഇതിനുശേഷം ദീപാരാധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. സാമൂഹ്യ പരിഹാരം കേൾക്കണം, കൃത്യമായി കേൾക്കണം. അടുത്തത് ഭജന സംഗമം. 1008 ഭക്തർ ഒന്നിച്ചുകൂടി 12 മണിക്കൂർ തുടർച്ചയായി ശരണം വിളി ജപിക്കുക. ശരണമെന്ന ശബ്ദത്തിൽ ദോഷം വിലയം പ്രാപിക്കുന്നു. ആഗോള സഹഭജനം, ലോകമെമ്പാടുമുള്ള ഭജന സംഘങ്ങൾ ഒന്നായി ഭജന നടത്തുക. ഇത് ദോഷത്തെ ഭൂമിയിൽ നിന്നും അകറ്റുന്നു. ഇതിനാണ് ആഗോള സംഗമം നടത്തുന്നത്. ആഗോള സംഗമം എല്ലായിടത്തും ആൾ വരണം. സമൂഹത്തിൽ അന്നദാനം നടത്തുക. ദോഷം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വ്യാപിച്ചാൽ പോലും അതില്ലാതാകും. രാജാവിന്റെ സാന്നിധ്യത്തിൽ വേണം അന്നദാനം. സ്വന്തം കൈകൊണ്ട് വിളമ്പി നൽകിയാൽ ഗുണം കൂടും. രാജാവെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി കൂടി വിളമ്പിയാൽ ഗുണം കൂടും, ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ആളുകൾ എത്തണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ആഗോള സംഗമം എന്ന് പറയുന്നത്. എന്നിട്ട് ഈ ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് ഈ പാപം വിതരണം ചെയ്യാൻ ചെയ്തത് എന്താണെന്നറിയാമോ? നമ്മുടെ ലോക കേരള സഭയ്ക്ക് ഒരു സന്ദേശം അയച്ചു. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. മൊത്തം വായിച്ച് കേൾപ്പിക്കുന്നില്ല. Dear LKS with profound reverence and joy that we are announce the global conclave of Ayyappa devotees. എന്നിട്ട് എന്തിനാണ് അയ്യപ്പനെ വിളിക്കുന്നത്, എന്തിനാണ് കൊണ്ടുപോകുന്നതൊക്കെ പറയാൻ എല്ലാവരും ക്ഷണിച്ചിരിക്കുക. എന്തിനാണെന്നറിയാമോ? ലക്ഷ്യം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അയ്യപ്പ ഭക്തരെത്തണം, വിശിഷ്ടാതിഥികളായി എത്തണം. എന്നിട്ട് പിണറായി ചെയ്ത പാപത്തിന്റെ പരിഹാരം കൊണ്ടുപോകണം. എന്താണ് യഥാർത്ഥത്തിൽ pinarayi vijayan ഉദ്ദേശിക്കുന്നത് എന്ന് ഈ വിഷയത്തിൽ പ്രാഗൽഭ്യമുള്ള ഒരാൾ എനിക്ക് അയച്ചു തന്ന കുറിപ്പ് ഇങ്ങനെയാണ്. ആഗോള അയ്യപ്പ സംഗമം പ്രഖ്യാപിച്ചിരിക്കുന്നത് ആഘോഷത്തിന്റെയും ഭക്തിയുടെയും ഭാഷയിലാണ്. പുറമേക്ക് ഇത് ആത്മീയ ഐക്യം, സാംസ്കാരിക ഒരുമ, അയ്യപ്പ ഭക്തിയുടെ ആഗോളവൽക്കരണം എന്നിവയെക്കുറിച്ചാണ്. എന്നാൽ കേരളത്തിലെ ജ്യോതിഷ പാരമ്പര്യത്തിൽ ഈ സമ്മേളനം ഒരു അസാധാരണ പരിഹാര കർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് വ്യാപകമായി കാണുന്നത്. സർക്കാരിന്റെ നേതൃത്വത്തിൽ ശബരിമല അശുദ്ധമാക്കിയ സംഭവത്തിന്റെ ഇന്നും കനത്ത ബാധയെ തുടർന്ന് അനന്തരഫലങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു പരിഹാര കർമ്മം. അയ്യപ്പന്റെ ഉഗ്രകോപം. 2018 ശബരിമലയുടെ വ്രതധർമ്മം ലംഘിക്കാൻ പ്രവർത്തകർക്ക് സൗകര്യമൊരുക്കിയപ്പോൾ കേരളത്തിലെ ജ്യോതിഷികൾ ശാസ്താവിന്റെ ശാപഫലത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത്തരം അപമാനങ്ങൾ കർമ്മപരമായി ഒരിക്കലും നിസ്സാരമല്ല. പോലീസ് അകമ്പടിയോടെ തിരുനടയിൽ കയറ്റിയ സ്ത്രീയുടെ കൈവശം അശുദ്ധി കൽപ്പിച്ച വസ്തുക്കളും ഉണ്ടായിരുന്നതായി പ്രശ്നത്തിൽ കണ്ടു. ജ്യോതിഷ ഭാഷയിൽ ഇത് വിവിധ ദോഷങ്ങളുടെ കെട്ടഴിച്ചു വിട്ടതായി പറയപ്പെടുന്നു. ഒന്ന്, ശനിദോഷം, ചിട്ടയും തപസ്സും ലംഘിച്ചതിനെ. രണ്ട്, കേതുദോഷം, സന്യാസ ഊർജത്തെ അപമാനിച്ചതിനെ. മൂന്ന്, ഗുരുപീഠ, ധർമ്മത്തെ ചവിട്ടിമതിച്ചതിനെ. നാല്, ചന്ദ്രപീഠ, പൊതുജനങ്ങളുടെ മനസ്സിനെയും വിശ്വാസത്തെയും തകർത്തതിനെ. ഇവയെല്ലാം ചേർന്ന് രാജ്യഭംഗ യോഗം രൂപപ്പെട്ടു. രോഗം, കുടുംബപീഡ, അപമാനം, നിയമക്കുരുക്കുകൾ, രാഷ്ട്രീയ പതനം, അകാല ദുരന്തങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. അതാണ് രാജ്യഭംഗ യോഗം ആ അവസ്ഥയിലെത്തി. അതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? രോഗം, കുടുംബപീഡ, അപമാനം, നിയമക്കുരുക്കുകൾ, രാഷ്ട്രീയ പതനം, അകാല ദുരന്തങ്ങൾ. ഇതാണ് ഭയപ്പെടുന്നത്. ഇനി പരിഹാരങ്ങൾ പറഞ്ഞിരിക്കുന്നു. അയ്യപ്പ ഭക്തരോട് തെറ്റ് ചെയ്തു എന്ന് രാഷ്ട്രീയമായി സമ്മതിക്കാൻ കഴിയില്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ കുടുംബം വർഷങ്ങളായി രഹസ്യമായി പരിഹാര കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹവും കുടുംബവും ശക്തമായ പല ക്ഷേത്രങ്ങളിൽ പലപ്പോഴും രഹസ്യമായ ദർശനം നടത്താറുണ്ട്. പരിഹാരങ്ങൾ, ഹോമങ്ങൾ, വഴിപാടുകൾ എന്നിവ നിർദ്ദേശിക്കുന്നതിനായി തന്ത്രിമാരെയും ജ്യോതിഷികളെയും രഹസ്യമായി സമീപിച്ചിട്ടുണ്ട്. ശബരിമല സംഭവത്തിന് ശേഷം ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ വസതിയിൽ ഒരു ഗോശാല സ്ഥാപിച്ചു. കാരണം ഗോസേവ ശനി മൃത്യുയോഗങ്ങളിൽ നിന്നുള്ള ആദ്യ സംരക്ഷണ മാർഗമാണ്. ദോഷം അപകടകരവും കനത്തതുമാണ് എന്നതിന് പറയാതെയുള്ള സമ്മതമാണ് നെട്ടോട്ടം. ആരോഗ്യപരവും രാഷ്ട്രീയപരവുമായ പ്രതിസന്ധി. പരിഹാരങ്ങൾ ചെയ്തിട്ടും അതിന്റെ ഫലം ദൃശ്യമാണ്. മുഖ്യമന്ത്രി ആരോഗ്യം മോശമായിക്കൊണ്ടിരിക്കുകയും ഗുരുതരമായ ആശങ്കയിലാണ്. ശാരീരിക ബലഹീനത കാരണം പല പൊതുയോഗങ്ങളും ഉപേക്ഷിക്കേണ്ടി വരികയും പ്രസംഗങ്ങൾ പാതിവഴിയിൽ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബവും ബുദ്ധിമുട്ടിലാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കർമ്മപരമായ ആയാസത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ അവർക്ക് ആചാരങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഭാരം വഹിക്കേണ്ടി വരുന്നു. അതേസമയം നിയമപരമായ കേസുകൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി വരുന്നു. ഒരിക്കൽ ഒരുക്കിയെന്ന് കരുതിയ ഫയലുകൾ വീണ്ടും പുറത്തു വരുന്നു. സാധാരണ നടപടിക്രമങ്ങൾ അവസാനിക്കേണ്ട കാര്യങ്ങൾ അപകടകരമായ രീതിയിൽ നീണ്ടുപോകുന്നു. ജ്യോതിഷപരമായ വാക്കുകളിൽ ഇത് രാജ്യസ്ഥാനത്ത്, അതായത് അധികാര ഭവനം, ശനിയുടെ പ്രതിലോമ സ്വാധീനത്തെ പ്രതിഫലിക്കുന്നു. ഇത് സ്ഥാനഭ്രംശത്തിന് മുമ്പ് അപമാനവും ശിക്ഷയും ഉറപ്പാക്കുന്നു. ശാപം അടുത്ത വൃത്തങ്ങളിലേക്ക് വ്യാപിക്കുന്നു. ശാസ്താവിന്റെ കോപം ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാറില്ല. ജ്യോതിഷം പറയുന്നു, യജമാനന്റെ ദോഷത്തിൽ പങ്കാളികളാകുന്നവർ അതിന്റെ ഫലം അനുഭവിക്കും. പിണറായിയുടെ അടുത്ത അനുയായികളുടെയും ഉദ്യോഗസ്ഥരുടെയും ദുരിതത്തിൽ ഇത് ശരിയാണെന്ന് തെളിയുന്നു. അദ്ദേഹത്തിന് ദീർഘകാലം വിശ്വസ്തനായ എം ശിവശങ്കർ വലിയ അറസ്റ്റുകൾക്കും അപമാനങ്ങൾക്കും ശേഷം ഇപ്പോൾ തന്റെ പെൻഷൻ പോലും നേടാൻ പാടുപെടുന്നു. തച്ചങ്കരി ഒന്നിലധികം നിയമക്കുരുക്കളിൽ പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി വിശ്വസ്ത വലയത്തിലുണ്ടായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനായ അജിത് കുമാർ സ്വന്തം കേസുകൾ നേരിടുന്നു. നിരവധി പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്കും സഹായികൾക്കും പെട്ടെന്ന് അസുഖങ്ങൾ വരികയും അവരുടെ കുടുംബാംഗങ്ങൾക്ക് അപ്രതീക്ഷിത ദുരന്തങ്ങളും മരണങ്ങളും സംഭവിക്കുകയും ചെയ്തു. ക്യാൻസർ, അപകടങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ എന്നിവ. ജ്യോതിഷ വായനക്കാർക്ക് ഇത് ക്ലാസിക് ദോഷപ്പകർച്ചാ പ്രഭാവമാണ്. യജമാനിൽ നിന്ന് അദ്ദേഹത്തിന്റെ അടുത്ത പരിവാരങ്ങളിലേക്കും സേവകരിലേക്കും കർമ്മപരമായി ചൂട് പ്രസരിക്കുന്നത്. ദോഷവിതരണമായി ആഗോള സമ്മേളനം. ഈ പശ്ചാത്തലത്തിലാണ് ആഗോള അയ്യപ്പ സമ്മേളനത്തെ മനസ്സിലാക്കേണ്ടത്. ഈ സമ്മേളനം കേവലം ഒരു സാംസ്കാരിക പ്രദർശനമല്ല, മറിച്ചൊരു വലിയ പാപ പുനർവിതരണ സംവിധാനമാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനം നൽകുന്നത് സ്പോൺസറുടെ ദോഷം ഭക്ഷണം കഴിക്കുന്ന എല്ലാവരിലേക്കും നേർത്തതായി വ്യാപിക്കാൻ സഹായിക്കുന്നു. ഓരോരുത്തരും അതിന്റെ ഒരു ഭാഗം ആഗിരണം ചെയ്യുന്നു. ഗുരുസ്വാമിമാർക്ക് വസ്ത്രദാനം ചെയ്യുന്നത് കർമ്മപരമായി ചൂട് തപസ്സിലൂടെ അതിനെ നിർവീര്യമാക്കുന്ന സന്യാസിമാരിലേക്ക് കൈമാറ്റം ചെയ്യുന്നു. കൂട്ടമായ ഭജനങ്ങളും ആചാരങ്ങളും രോഗത്തെ പുറത്തെടുത്ത് ജനക്കൂട്ടത്തിലേക്ക് വിതരണം ചെയ്യാനുള്ള ഒരു കൂട്ടായ ഊർജ്ജമണ്ഡലം സൃഷ്ടിക്കുന്നു. പ്രവാസി ശൃംഖലകളിലുള്ള ആഗോളവൽക്കരണം ശാപ ലോകമെമ്പാടും നേർത്തതാക്കുന്നു. ഇത് വീട്ടിലെ ഭാരം കുറയ്ക്കുന്നു. അതുകൊണ്ട് ഈ സമ്മേളനം ഭക്തിയുടെ ഒരു കാഴ്ചയും ഭരണകൂടത്തിന് അതിജീവിതത്തിനുള്ള ആത്മീയ സാങ്കേതിക വിദ്യയുമായി മാറുന്നു. വിശ്വാസത്തിന് പിന്നിലെ ഭയം. മുഖ്യമന്ത്രി അയ്യപ്പ ഭക്തരുടെ മുന്നിൽ പരസ്യമായി കുറ്റം സമ്മതിക്കാൻ കഴിയില്ല. രാഷ്ട്രീയപരമായ ആത്മഹത്യയായിരിക്കും. എങ്കിലും അനന്തരഫലങ്ങൾ സ്വീകരിക്കാനുള്ള ധൈര്യവും അദ്ദേഹത്തിനില്ല. അതിനാൽ ഈ വഴി തിരഞ്ഞെടുത്തിരിക്കുന്നു. ആചാരങ്ങൾ, തന്ത്രികൾ, ക്ഷേത്ര ദർശനങ്ങൾ ഇപ്പോൾ ശാപത്തെ വളരെ ദൂരേക്ക് വ്യാപിപ്പിക്കാനുള്ള ഒരു സമ്മേളനം. ഒത്തുകൂടുന്ന ഭക്തർ ഐക്യവും ഭക്തിയും ആഘോഷിക്കുകയാണെന്ന് വിശ്വസിക്കും. എന്നാൽ ജ്യോതിഷ വായനയിൽ കർമ്മപരമായ വിഷം ആഗിരണം ചെയ്യാനുള്ള മനുഷ്യപാത്രങ്ങളായി അവരെ ഉപയോഗിക്കുകയാണ്. ഒരാൾക്കോ ഒരു കുടുംബത്തിനോ താങ്ങാൻ കഴിയാത്തത്ര ഭാരമുള്ള അശുദ്ധിയുടെ പാപങ്ങൾ ആയിരക്കണക്കിന് കഷണങ്ങളായി വിഭജിച്ച് ഭക്തരുടെ ശരീരങ്ങളിലേക്ക് തന്നെ വിതരണം ചെയ്യപ്പെടുകയാണ്. സെപ്റ്റംബർ 2025 നടക്കുന്നത് വെറും ഒരു സമ്മേളനമല്ല. കോടതികളിലോ അസംബ്ലികളിലോ അല്ലാതെ ശാസ്താവിന്റെ അദൃശ്യ കോടതിയിൽ നടക്കുന്ന ഒരു രാഷ്ട്രീയ അതിജീവനത്തിനായുള്ള മരിക്കുക അല്ലെങ്കിൽ ജീവിക്കുക എന്ന യാഗമാണ്. ഇതാണ് ഒരു വിദഗ്ധൻ ഇതേക്കുറിച്ച് എന്നോട് പറഞ്ഞത്. അദ്ദേഹം എഴുതി തന്ന പോയിന്റുകളാണ്. ഇതാണ് വാസ്തവം. അധികാര നഷ്ടഭയവും മരണഭയവും മൂലം അയ്യപ്പ ഭക്തന്മാരെ സംഘടിപ്പിച്ച് പാപപരിഹാരം തേടുകയാണ്. തന്നെ മേലുള്ള ശാപം അയ്യപ്പ ഭക്തർക്ക് വിതരണം ചെയ്യാനുള്ള ഏർപ്പാടാണ്. ഇതാണ് വാസ്തവം. ഈ വാസ്തവമാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അടിത്തറ.